ിൽ മുതലാളിമാരുണ്ടല്ലോ മുസ്ലിമീ മുതലാളിമാർ അവരിൽ നിന്ന് എടുക്കണം പിരിച്ചെടുക്കണം ഖുർആൻ പ്രയോഗിക്കുന്നത് അധിക ഭാഗത്തും എന്നർത്ഥത്തിലാണ് കേട്ടോ അംവാലിഹിം നബിയെ അവരുടെ സമ്പത്തിൽ നിന്ന് സകാത്ത് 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 വിരിച്ചെടുക്കണം അവരെ ശുദ്ധിയാക്കാനാണ് അത് ബിസിനസ് ശുദ്ധിയാവണമെങ്കിൽ വേണം കൊടുക്കണം ുംക്കാത്ത് കൊടുത്ത് കൊടുക്കാതിൽ വർധനവുണ്ടാവില്ല പൈസ കൂടും ബർക്കത്ത് ഇല്ല അവരെ ശുദ്ധിയാക്കാനും ബിഹാ സകാത്ത് എടുത്തു കഴിഞ്ഞാൽ അവരിൽ സംസ്കരണം ഉണ്ടാകും അതിൽ ശുദ്ധി വരും നിങ്ങൾ പിരിച്ചെടുക്കണം അവർ ഇസ്ലാമിന് വേണ്ടി ചെയ്യുന്ന അവരുടെ ഇസ്ലാം കാര്യത്തില് കൊടുത്തതിന് പകരമായിട്ട് അങ്ങ് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം നമ്മൾ അങ്ങനെയല്ലേ ഇപ്പൊ എന്തെങ്കിലും ഒരുപാട് ഒരു വിഷയം നമ്മുടെ മുമ്പിൽ ഉണ്ട് ഒരു വിഷയം വിജയിപ്പിക്കണം എന്ന് വന്നു നിങ്ങൾ സ്വതൊക്കെ ചെയ്തു തിരിച്ചെത്താണ്ടാവുക അവർ തന്നതിന് പകരം അവർക്ക് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം നബിയെ നബിയെ ഇന്ന അങ്ങയുടെ മനസ്സിന് സമാധാനം വരും അങ്ങ് ചെയ്യുമ്പോൾ സമാധാനം കിട്ടും അതുകൊണ്ട് അങ്ങ് അവർക്ക് കൊടുക്കണം വിശുദ്ധ ഖുർആൻ ഗോത്രത്തിൽപ്പെട്ട ഒരാളെ വിളിച്ചു നിങ്ങൾ പോവണം

ണാനാ പോകുന്നത് രണ്ട് മുതലാളിമാർ ഒന്ന് മറ്റേത് ഗോത്രത്തിലെ ഒരു മുതലാളി അവരുടെ പേര് ഹദീസിൽ വന്നില്ല ഏതായിരുന്നാലും പറഞ്ഞേക്ക ുംക്കിലേക്കും ചെന്ന് അവരോട് ജക്കാത്ത് ചോദിക്കണംക്കാത്ത് തരാൻ വേണ്ടി പറയണം വന്നു രണ്ട് രണ്ടാൾ രണ്ടാളുകളാണ് ഇപ്പം പറഞ്ഞത് രണ്ടാളുകൾ പറഞ്ഞിട്ടുണ്ട് ചോദിച്ചു കത്ത് കാണിച്ചു അയാൾ പറഞ്ഞു ഇത് ടാക്സ് ആണല്ലോ എന്ന് പറഞ്ഞപ്പോ ഇത് ടാക്സ് ടാക്സ് ആണല്ലോ ജിസിയ ഇത് ഇത് തരാൻ പറ്റില്ലല്ലോ ജിസിയ അമുസ്ലിമീങ്ങളായ ആളുകൾ മുസ്ലിം ഗവൺമെന്റിന്റെ കീഴിൽ ജീവിക്കുമ്പോ ഇസ്ലാമിക രാജ്യത്തെ ഒരു മുസ്ലിം അനുഭവിക്കുന്ന സർവ്വ സെക്യൂരിറ്റിയും അവർക്ക് വകവെച്ച് കൊടുക്കാനായി അവർ മുസ്ലിമീങ്ങൾ അല്ലെങ്കിൽ തന്നെയും അവർക്ക് സംരക്ഷണം കൊടുക്കും ഗവൺമെന്റ് അതിന് പകരം അവർ ടാക്സ് കൊടുക്കുവേണ്ടിയിരുന്നു ആദ്യകാലങ്ങളിൽ ടാക്സ് ഉണ്ട് വേണമെന്ന് പറഞ്ഞപ്പോ ഈ മുതലാളി പറഞ്ഞു ഇത് ഇത് ടാക്സ് ആണല്ലോ പിന്നെ ഒന്നൊരു കോംപ്രമൈസ് ചെയ്തു ജിസിയ ടാക്സിന്റെ സഹോദരിയാണ് ടാക്സ് ണല്ലോ ലാഹുന്റെ കത്ത് കാണിച്ചു കൊടുത്തു പറഞ്ഞു നിങ്ങളെ ബനുസലീമിൽ ഒരാളെ കൂടെ കാണാൻ പോകുന്നില്ലേ അയാളെ കണ്ടിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരും ചെന്നിട്ട് ഞാൻ പറയാന്ന് അങ്ങനെ ഈ മുതലാളി ഒന്നും കൊടുത്തില്ല അവർ കിട്ടുമെന്ന് വിചാരിച്ചു നേരെ പോയി മറ്റാളുടെ അടുത്തേക്ക് ചെന്നു ബനൂസുലൈമിൽ ആളുടെ അടുത്തേക്ക് വന്നപ്പോഴേക്കും നിബിധങ്ങളുടെ ദൂതന്മാർ വരുന്നുണ്ടെന്ന് കേട്ടിരുന്നു ബനൂസുലൈം ഗോത്രത്തിൽപ്പെട്ട ഈ അദ്ദേഹം തന്റെ ഒട്ടകങ്ങളിൽ ഏറ്റവും നല്ല ഒട്ടകത്തെ രണ്ടൊട്ടകങ്ങളെ മാറ്റി നിർത്തി രണ്ടൊട്ടകങ്ങളെ മാറ്റിവെച്ചു ഏറ്റവും നല്ലത് ജക്കാത്തിൽ അങ്ങനെ കൊടുക്കേണ്ടതില്ല എന്നാണ് പറഞ്ഞു സഹാബികൾ ജക്കാത്ത് പിടി പിരിക്കാൻ വേണ്ടി പോകുമ്പോ അവരിൽ ഏറ്റവും നല്ല അവർക്ക് പാല് കറക്കുന്ന അവർക്ക് ഉപകാരമുള്ള നല്ല മുന്തിയ ഒട്ടകങ്ങളെ മുന്തിയ ആടുകളെ നിങ്ങൾ എടുക്കരുതേ എന്ന് പറയാറുണ്ട് റസൂൽഹിഹുലിം അങ്ങനെ ചെയ്യണ്ട അവർക്ക് പൊരുത്തുള്ളത് അവർ ജക്കാത്തായിട്ട് കൊടുത്താൽ മതി അദ്ദേഹം ഏറ്റവും മുന്തിയത് മാറ്റിവെച്ചു നേരെ മറ്റേ തിര കൊടുത്തില്ല ഇദ്ദേഹം കൊടുത്തു അവര് പറഞ്ഞു ഇത്രയും നല്ലത് നിങ്ങൾക്ക് തരേണ്ട ഒരു നിർബന്ധമല്ലല്ലോ അദ്ദേഹം പറഞ്ഞു കുഴപ്പമില്ല അള്ളാഹുനല്ലേ അള്ളാഹുന്റെ അയച്ചത് ആയിക്കോട്ടെ ഇവ ഞങ്ങൾ എഴുത്തുമായിട്ടല്ലേ വന്നിരിക്കുന്നത് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു

അദ്ദേഹം പറഞ്ഞു ഇത് ടാക്സ് ആണല്ലോ ടാക്സിന് സമാനമായതാണല്ലോ ഇപ്പൊ ആലോചിക്കട്ടെ പിന്നെ തരാം രണ്ടുപേരും തിരിച്ചുപൂരാ ആരാണ് ആളെന്നറിയോ അന്നൊരിക്കങ്ങളോട് മൂന്ന് തവണ എനിക്ക് പൈസ തരാൻ അള്ളഹാനോട് അങ്ങനെയൊക്കെയാണ് സംഗതി പിന്നെ പൈസ കിട്ടുമെന്ന് ഓർമ്മ ഉണ്ടാവില്ല പല ഗൾഫെയർ ഉണ്ടാവും ചിലപ്പോൾ അങ്ങനെയൊക്കെ ആദ്യമായിട്ട് വിസിറ്റ് വരുമ്പോഴേ ഭയങ്കര സെന്റിമെന്റലായിരിക്കും അമ്മ പറയും മോനെ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ അള്ളാഹിന്റെ റസൂലിന്റെ കുടുംബത്തിലെ മെമ്പറല്ലേ തങ്ങളപ്പാപ്പ അല്ലേ അവരോടൊക്കെ പോയിട്ടൊന്ന് പുരുത്തം വാങ്ങിക്കുകയും ദ്വാരപ്പിക്കുക എന്ന് പറഞ്ഞു തങ്ങൾ പാപ്പൊ ദ്വാരുന്നു പള്ളിയിലെ ഉസ്താദിലെ പോയി ദ്വാരക്കാൻ വേണ്ടി പറയും അള്ളാഹു വർക്ക് ചെയ്യട്ടെ മോന്റെ യാത്രയിൽ പോയിട്ട് കാര്യങ്ങൾ പെട്ടെന്ന് ആഹത്തായി കിട്ടും മോൻ ജോലി കിട്ടണം ജോലിക്ക് അപ്പോയിൻമെന്റ് കിട്ടുമ്പോഴൊന്നും ഇവർ ഇത് ഓർമ്മ ഉണ്ടാവില്ല ഇതൊക്കെ ഇത്രയോ ആളുകളുടെ ഉമ്മയുടെയും പാപ്പയുടെയും കുടുംബത്തിന്റെയും സജ്ജനങ്ങളുടെയും പ്രാർത്ഥന കൊണ്ടാണ് എനിക്ക് തരുന്നത് എന്നവന് ഓർമ്മ വരാറില്ല അതാണ് വിഷയം പിന്നെ ഉമ്മ പറയും മോനെ നമ്മളെ ഉസ്താദിന്റെ കുട്ടിന്റെ കല്യാണായിട്ടുണ്ട് കേട്ടോ എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊടുക്കണ്ടേ പൊന്നാരമ്മായി ഉസ്താദന്മാർക്ക് ഇങ്ങനെ തന്നെ ഒരു ഉസ്താദിന് പത്ത് പോയിന്റ് കുട്ടികൾ ഇവരൊക്കെ നാട്ടിൽ കെട്ടിച്ചേക്കാൻ പറ്റുമോ ഇവരൊക്കെ കൊടുക്കാൻ പറ്റുമോ നമുക്ക് ആ പിന്നെ ഓർമ്മല്ല ഇവരുടെ കൈ ആകാശത്തേക്ക് ഉയർന്ന റബ്ബിനോട് ചോദിച്ചത് കൊണ്ടാവണം ആകാശ ലോകത്തെ വാതിലുകൾ ഇയാൾക്ക് വേണ്ടി തുറക്കപ്പെട്ടത് മറന്നുപോകും മനുഷ്യന്റെ സ്വഭാവം അങ്ങനെയാണ് എന്തിനേറെ ജ്യേഷ്ഠന്മാരെ സ്വന്തം അനുജന്മാരെ ഗൾഫിലേക്ക് ജോലിക്ക് കൊണ്ടുവന്നിട്ട് അനുജൻ നല്ല പോസ്റ്റിലേക്ക് കയറിപ്പെട്ടു ജ്യേഷ്ഠനെ കുറച്ചു കാലം ജ്യേഷ്ഠന്റെ ജോലിയും പോയി കച്ചവടം പോയി സ്വന്തം ജ്യേഷ്ഠനെ തിരിഞ്ഞു നോക്കാത്ത അനുജന്മാരില്ലേ തിരിച്ചു മറിച്ചോക്കല്ലെ എത്രയോ വലിയ ഉപകാരം ചെയ്തു കൊടുത്തിട്ടെ പിന്നെ ഓർമ്മയേ ഇല്ല പ്രശവനെ എനിക്കൊരു ജോലിയില്ലാതെ വിഷമുണ്ടായിരുന്ന സമയത്ത് ഈ ജ്യേഷ്ഠനാണ് എന്റെ അത്ര വിദ്യാഭ്യാസമല്ല പക്ഷെ അദ്ദേഹമാണ് എന്റെ കൈപിടിച്ച് ഓരോരോ കമ്പനികളിൽ കൊണ്ടുപോയി ജീവി കൊണ്ടുപോയി കൊടുക്കാൻ എന്നെ സഹായിച്ചത് എന്റെ ജ്യേഷ്ഠനല്ലേ അതൊന്നും ഓർമ്മ ഉണ്ടാവാറില്ല നന്ദി കേട് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് നന്ദി ചെയ്യണമെങ്കിൽ ആദ്യം മനുഷ്യനോട് നന്ദി ചെയ്യണം എന്ന് പരിശുദ്ധ മനുഷ്യൻ ചിന്തിക്കണം ഇത് അള്ളാഹുന്റെ

نبي نقول <applause> وحيد بدنو نبي يلا تري <applause> ولا تري يا ويا ثعلبة نبدأ با نقول قبل أن يكلمه

موسوعة الرجيم ومنهم من عاهد الله لئن آتانا من فضله لنصدقن ولنكونن من الصالحين ومنهم تلع من عاهد الله الله من منرتي شبدم جيد لئن آتانا من فضله الله ومن أَوْدَارٍ منك تنال الله إنك سنبت تنال لنصدقن ഞങ്ങൾ ഞങ്ങൾ ചെയ്യുമെന്ന് മാർഗത്തിൽ ദാനം ചെയ്യുമെന്ന് ശപഥം ചെയ്തവരുണ്ട് ഞങ്ങൾ സജ്ജനങ്ങളായിരിക്കും അള്ളാഹു ഞങ്ങൾക്ക് എന്നിട്ട് എന്ത് സംഭവിച്ചു ഫലം അള്ളാഹുവിന്റെ ഔദാര്യം അള്ളാഹു അവർക്ക് കൊടുത്തപ്പോൾ അവർ പിശുക്ക് കാണിച്ചു കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് മുഖം തിരിഞ്ഞ് നടക്കുന്നവർ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ടല്ലോ അള്ളാഹു ചെയ്യും എനിക്ക് പൈസ കിട്ടിയാ നല്ല ജോലി കിട്ടി നല്ല ബിസിനസ് ആയി കഴിഞ്ഞാൽ ഞാൻ ഇന്നിതൊക്കെ ചെയ്യും എന്ന് പറഞ്ഞ് അള്ളാഹു കൊടുക്കുമ്പോ പിന്നെ മുഖം തിരിഞ്ഞ് നടക്കുന്നവരുണ്ട് പിന്നെ പറഞ്ഞത് ഓർമ്മയില്ല ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു നിനക്ക് തോന്നായിരിക്കും എന്ന് പറയുന്നവർ തുടരുകയാണ് അവരുടെ മനസ്സിൽ ഇങ്ങനെ ഒരു സ്വഭാവം കാണിച്ചതിന്റെ പേരിൽ അള്ളാഹു കാം പകരം കൊടുക്കുകയായിരുന്നു മാറി അള്ളാഹുവിനോട് കരാറ് ചെയ്തത് അവര് ചെയ്ത് വീട്ടാതെ വന്നപ്പോൾ അതിന് പകരം അള്ളാഹു ഹൃദയത്തിൽ നിന്ന് എടുത്തു അവർ നുണ പറഞ്ഞത് കാരണവും അള്ളാഹു അവരുടെ കൽവിൽ കപട വിശ്വാസവും പകരം കൊടുത്തു അവർ വാക്കുപാലിച്ചില്ലല്ലോ എന്ന് തങ്ങളുടെ മുമ്പിൽ ആയിത്തിറങ്ങുമ്പോൾ ആ ആ ഈ ഒരു ബന്ധു ഇയാളൊരു ബന്ധുണ്ട് ചെന്ന് യാലബ സാലബ നിനക്ക് ഉമ്മയില്ലാതിരിക്കട്ടെ അവർ അറബികളുടെ ശൈലിയാണ് നിനക്ക് കഷ്ടകാലം വന്നു നിന്റെ കഷ്ടകാലം ആ അർത്ഥത്തിലാണ് പറയാ നിന്റെ വിഷയത്തിൽ അള്ളാഹു ആയിത്തിറക്കിയിരിക്കുന്നു റസൂലിന്റെ മുമ്പിലേക്ക് വന്നു നിബിയോട് പറഞ്ഞു നിബിയേ എങ്കിൽ എന്റെ സ്വതക്ക നിങ്ങൾ സ്വീകരിച്ചോളൂ നിബി എടുത്തോളൂ ചോദിച്ചതേ തങ്ങളുടെ കൊടുക്കാനല്ല തങ്ങളുടെ മക്കൾക്ക് വേണ്ടിയല്ലേ ചോദിച്ചത് ആർക്കായി ചോദിച്ചത് മുസ്ലിം ചെയ്യപ്പെടേണ്ടവർക്ക് അവകാശം ഈ മുതലാളിയുടെ സമ്പത്തിലുണ്ട് സമ്പത്തിൽ ഉണ്ട് നബി അലീബ് നബീ അള്ളാഹു പറഞ്ഞ് നമ്മൾ അലി തങ്ങൾ പറയുമായിരുന്നു അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ എല്ലാവരെയും മുതലാളിമാരാക്കാൻ അള്ളാഹുവിന് കഴിയും പക്ഷേ കുറച്ചാടെ കയ്യിൽ കൊടുത്തു കുറച്ചാടെ കയ്യിൽ കൊടുത്തു എന്നിരുന്നറിയോ കയ്യിൽ നിന്ന് ഇല്ലാത്തവർക്ക് അവര് കൊടുക്കട്ടെ ഇതാണ് അള്ളാഹുവിന്റെ തീരുമാനം അതുകൊണ്ട് നമ്മുടെ നമ്മുടെ ഔദാര്യമല്ല ജക്കാത്ത് കൊടുക്കാൻ വേണ്ടി ടാക്സ് ടാക്സ് ആണല്ലോ ഇത് ആണ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആൾ അയച്ചിറങ്ങിയപ്പോ പേടിച്ചു ഓടി വന്നു ഉള്ളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യന്റെ നഷ്ടപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട് പിന്നെ വന്നത് ഒരു ഫോർമാലിറ്റിക്ക് ചെയ്യാൻ വേണ്ടി വന്നു തോപ് ചെയ്ത് വന്നതാണെങ്കിലും ഞങ്ങൾ സ്വീകരിക്കും പശ്ചാത്തപിച്ച് വന്നതാണെങ്കിൽ തങ്ങളത് സ്വീകരിക്കും പക്ഷേ ഒരു ഫോർമ എന്നാ പിടിച്ചോളനിയെ എത്രയേ ചോദിക്കുന്നത് നാൽപ്പത് ആടുണ്ടാകുമ്പോ ഒന്ന്

റസൂൽ പറഞ്ഞു നീ ചെയ്ത പണിയാണ് ോടൊരു വിഷയം ഞാൻ എഴുത്തയച്ചു നിന്റെ മുമ്പിലേക്ക് ഞാൻ അയച്ചിട്ട് നീ അത് സ്വീകരിച്ചില്ലല്ലോ അനുസരിച്ചില്ലല്ലോ സ്വീകരിക്കാതെ വന്നു തങ്ങൾ പറഞ്ഞത് വേണ്ട നിങ്ങൾക്ക് പോകാം തിരിച്ചുപോയി ആ വർഷം

ശുദ്ധീകരങ്ങൾ രണ്ടു വർഷം ഭരണം നടത്തി വഫാത്തായി പിന്നെ ഉൾമറന്നവരുടെ മുമ്പിലേക്ക് വന്നു എന്റെ എടുത്തോളൂ ഉൾമറന്നവരും പറഞ്ഞു എന്റെ റസൂലും വേണ്ടെന്ന് വെച്ചത് ഉൾമറിന്റെ സ്വീകരിക്കാൻ പറ്റില്ല ഇത് വേണ്ട

ഒരുപാട് സമ്പത്ത് സമ്പത്തൊള്ളാ തന്നു അതിന് എന്ത് ഷുക്ര ചെയ്യണമെന്നറിയാതെ ജീവിക്കുന്നതിനേക്കാളും ഒക്കെ നല്ലത് ഉള്ളതിന് ശുക്ർ ചെയ്യലാണ് ഒരു ഏറ്റവും വലിയ അത്ഭുതം എന്ന് വെച്ചാല് ജക്കാത്ത് കൊടുക്കണമെങ്കിൽ കമ്പത്ത് കണക്കെടുക്കണം എത്രയാണ് തന്റെ കയ്യിലുള്ള ഇൻകം എന്ന് ചില വലിയ വലിയ മുതലാളിമാരൊക്കെ ഉണ്ടാവും എത്രയാ വരവ് നല്ലത് അക്കൗണ്ടിൽ അങ്ങനെ വരുന്നുണ്ട് പോകുന്നുണ്ട് അത് മാനേജർമാര് അടിച്ചു മാറ്റിയാലോ അക്കൗണ്ടന്റ് അക്കൗണ്ടന്റുകൾ എടുത്തു മാറ്റിയാലോ ഒന്നും അവർക്ക് അതൊക്കെ അറിയാൻ പറ്റില്ല എത്രയാണ് വരുന്നത് അങ്ങനത്തെ കുടീശ്വരന്മാരുണ്ടാവും അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയോ ചില ആൾക്കാർ പറയുന്നത് എന്റെ വരുമാനം എത്രയാണെന്ന് എനിക്കെന്നെ അറിയില്ല അത്രയ്ക്ക് വരുന്നുണ്ട് പോകുന്നുണ്ട് ഞാനത് നോക്കാറില്ല ഇതൊരു മുസ്ലിം പറഞ്ഞ അതിന്റെ അർത്ഥം ആൾ ജക്കാത്ത് കൊടുക്കാറില്ല എന്നാണ് ജക്കാത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ കണക്ക് വേണമെന്നാണ് കൃത്യമായ കണക്ക് എന്റെ എത്രയാണ് എനിക്ക് എത്രയാൾ തരുന്നത് ഈ കണക്കറിയുന്ന ആൾക്കെ ജക്കാത്ത് കൊടുക്കാൻ കഴിയൂ അയാൾക്ക് ജക്കാത്ത് കൊടുക്കാൻ കഴിയുള്ളൂ എത്രയാ വരുന്നത്ര പോകുന്നത്ര ഇതറിയാത്ത ആൾ ജക്കാത്ത് കൊടുക്കാത്ത ആളായിരിക്കും മുസ്ലിമിന് അയാളുടെ വരവെത്രയാണെന്ന് അറിയണം ഇൻകം എത്രയാണെന്ന് കണക്ക് വേണം ഇതൊന്നും അറിയില്ല എന്ന് പറയാൻ പറ്റില്ല കണക്കറിയണം കൃത്യമായി ജക്കാത്ത് കൊടുക്കുക ഇന്നൊക്കെ സോഫ്റ്റ്വെയറുകൾ ഉണ്ട് സക്കാത്ത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും അക്കൗണ്ടന്റ് അക്കൗണ്ടന്റുകളായ ആളുകൾക്കൊക്കെ ആ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റും എത്രയാണ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വിഷയങ്ങളാണ് ും നമ്മുടെ സമ്പത്തിൽ അള്ളാഹു തരും അതിൽ സംശുദ്ധിയുണ്ടാകും അത് പരിശുദ്ധവുമാകും അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്കാത്തു കൊടുക്കണേ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞപ്പോ ഇത് ടാക്സ് ആണ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആ വിഷയമാണ് വിശുദ്ധ ഖുർആാൻ പറഞ്ഞത് إنا جعلنا ما على الأرض زينة لها لنبلوهم لنبلوهم أيهم أحسن عملا يبومك مغلل الله ذلك نلا ألنقار مانا فنجي ഒരു മനുഷ്യന്റെ ജീവിതവും ജീവിത സൗകര്യങ്ങളും അയാളുടെ വീടും കുട്ടികളും വാഹനവും കച്ചവടവും ജോലിയും അദ്ദേഹത്തിന്റെ കൃഷിയിടവും ഫാം ഹൗസും ഇതൊക്കെ വളരെ രസകരമാണ് കാണാൻ ഭംഗിയുള്ളതാണ് എന്തിനാണെന്നറിയോ എന്തിനാന്നറിയോ മനുഷ്യനെ നാം പരീക്ഷിക്കുകയാണ് അയ്യുഹും ഇവിടെ ആരാണ് ഏറ്റവും നല്ല കർമ്മം ചെയ്യുന്നത് ഈ ലോകത്ത് വന്നത് ഒരല്പകാലത്തേക്കുള്ള ജീവിതമാണ് ഇവിടെ നമ്മൾ വന്ന് ഇവിടെ തിരിച്ചു പോകേണ്ടവരാണ് ഇത്ര മുതലാളിമാർ നമ്മളെ മുമ്പ് കഴിഞ്ഞു പോയി എന്താ ബാക്കിയുള്ളത് ഇത്രയോ വലിയ വലിയ മുതലാളിമാർ വലിയ വലിയ ഭരണാധികാരികൾ മരിച്ചുപോയില്ലേ എന്താ ഇപ്പൊ കൊണ്ടുപോയത് നമ്മളും പോകും നമ്മുടെ കാലശേഷം വേറെ കുറെ ആൾക്കാർ വരും അവർ നമ്മളെ പറ്റി പറയും കഴിഞ്ഞ നൂറ്റാണ്ടിലെ വല്ല ആൾക്കാരും ബാക്കിയുണ്ടോ എന്നൊക്കെ ചോദിക്കും നമ്മളെപ്പോഴേക്കും മണ്ണിലായിരിക്കും എന്താ കൊണ്ട് ഒന്നും കൊണ്ടുപോകില്ല ഇതിനു വേണ്ടിയാണ് മനുഷ്യൻ തമ്മിൽ തല്ലുന്നത് ഇതിനു വേണ്ടിയാണ് കൊലപാതകം ഉണ്ടാവുന്നത് രണ്ട് സെന്റ് ഭൂമിക്ക് വേണ്ടിയാണ് ഉമ്മയും മാപ്പയും മക്കളും തെറ്റാറുള്ളത് അല്ലേ സമ്പത്തിന് വേണ്ടിയല്ലേ പിണക്കങ്ങൾ ഉണ്ടാകുന്നത് വിശുദ്ധ ഖുർആൻ ഏറ്റവും താക്കീത് ചെയ്ത ഈ സംഭവം മഹാനായ ഐസബിനും മറിയം അലഹി സോലാത്തു വസ്സലാമിന്റെ വലിയൊരു സംഭവ ചരിത്രത്തിലൂടെ നമുക്ക് ഹദീദിൽ മഹാ صلوا على, على النبي محمد وآله اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه جزاكم الله خيرا من دعاءكم أن وصية سيدنا السلام عليكم ورحمة الله وبركاته